Hoskote mission director Bijoy Daniel അച്ഛനൊപ്പമാണ് നാം ഇപ്പോൾ ഉള്ളത്. അച്ഛനോട് മിഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി ആരംഭിച്ചതാണ് ഹോസ്കോട്ടെ മിഷൻ. അന്ന് സൗത്ത് കർണാടകയിൽ ആളുകൾ എത്തപ്പെടാൻ പ്രയാസം അനുഭവിക്കുന്ന സമയത്തും അനേകം ആളുകളുടെ പ്രാർത്ഥനയാലും സഹകരണത്താലും ആരംഭിച്ച ഹോസ്കോട്ടെ മിഷൻ ഇന്ന് അനുഗ്രഹീതമായ ശുശ്രൂഷകൾ നിർവഹിക്കുന്നു എന്നുള്ളതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകമായി അന്ന് ഗ്രാമങ്ങളിലെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് എ സി സക്കറിയ അച്ഛനും എം ടി ജോസഫ് സാറും ബാംഗ്ലൂരിലുള്ള മാർത്തോമ വിശ്വാസികളുടെ സഹായത്തോടുകൂടെ, അതോടൊപ്പം ബാംഗ്ലൂരിൽ വികാരിമാരായി സേവനമനുഷ്ഠിച്ച അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത തിരുമേനി, ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്ത തിരുമേനി മുതലായവരുടെ പ്രാർത്ഥനയോടും ആശീർവാദത്തോടും കൂടി സുവിശേഷ പ്രവർത്തനം അനുഗ്രഹീതമായി നടത്തപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് രണ്ട് മിഷണറി അച്ഛന്മാരോടും പത്ത് സുവിശേഷകരും ഈ ഗ്രാമങ്ങളിൽ അനുഗ്രഹീതമായ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു. പത്ത് ഇടങ്ങളിൽ നമുക്ക് വ്യത്യസ്തമായ ദേവാലയങ്ങളിൽ ആരാധന ക്രമീകരിക്കപ്പെടുന്നു. അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആരംഭിച്ച ഹോസ്കോട്ടെ മിഷൻ ഹോസ്പിറ്റൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച ലെപ്രസി യൂണിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആരംഭിച്ച ശാന്തി മന്ദിരം ഓൾഡ് ഏജ് ഹോം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച ടൈലറിംഗ് സെൻറ്റർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ച Hoskote mission institute of nursing, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ എഡ്യൂകെയർ പ്രോജക്ട്സ്, രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച H I V AIDS counselling centre, രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ, ഇതെല്ലാമാണ് ഹോസ്കോട്ടെ മിഷൻ്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ. പ്രത്യേകമായും ഇത് ഹോസ്കോട്ടെ മിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗിൻ്റെ സ്റ്റോളാണ്. B S C M S C നഴ്സിംഗുകൾക്ക്, ഈ കോഴ്സുകൾക്ക് ഹോസ്കോട്ടെ മിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗിൽ വന്നു ചേർന്ന് പഠിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. കർണാടക ഗവൺമെൻറ്റിൻ്റെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും അംഗീകാരമുള്ള ഒരു നഴ്സിംഗ് കോളേജാണ് ഹോസ്കോട്ടെ നഴ്സിംഗ് കോളേജ്. അവിടെ പഠിക്കാനുള്ള അവസരവും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായി.
മാർത്തോമ്മാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ പെരുമ്പാവൂരുള്ള എം ബി എ കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കോളേജിലെ വിശേഷങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് ചോദിച്ചറിയാം.
മാർത്തോമ്മാ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ കീഴിലുള്ള ബി സ്കൂളാണ് Marthoma manage Marthoma College of Management and Technology. ഇത് പ്രവർത്തിക്കുന്നത് പെരുമ്പാവൂരാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ഈ ചുരുങ്ങിയ കാലഘട്ടത്തും കൊണ്ട് Kerala ത്തിൽ ഏറ്റവും ടോപ്പ് ഫൈവിൽ തന്നെ ഇടം പിടിക്കുവാനും ഇന്ത്യയിൽ ടോപ്പ് ഇരുപത്തഞ്ചിൽ ഇടം പിടിക്കുവാനും ഈ കോളേജിന് കൈവരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ എ ഐ സി ടിയുടെയും സി ഐ എയുടെയും സർവേയിൽ നമുക്ക് പ്ലാറ്റിനം പ്ലാറ്റിനം കാറ്റഗറിയിൽ ഈ കോളേജ് ഉൾപ്പെടുവാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവിടെ പഠിച്ച ഫോമർ സ്റ്റുഡൻസാണ്. ഇപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുകയാണ്. അതുപോലെ ഞങ്ങളെക്കൂട്ട് അനേകർ ഇവിടെ പഠിച്ച് നല്ല വിദേശത്തും സ്വദേശത്തും നല്ല പേര്, that means നല്ല ഏറ്റവും നല്ല എം എൻ സിസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ ഫെസ്റ്റുകളും അതുപോലെ തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസും സ്പോർട്സിനും നല്ല ഉന്ന നല്ല രീതിയിൽ അത് പ്രയോജനകരമായ രീതിയിൽ അത് കോളേജ് നടത്തിക്കൊണ്ട് വരുന്നു. നമുക്ക് maramon Conventionൽ കോളേജിനൊരു സ്റ്റോളുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ കോളേജിനെക്കുറിച്ചുള്ള കൂടുതൽ വിവര വിവരങ്ങളും എന്തൊക്കെ അഡ്മിഷൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം എൻ്റെ കൂടെയുള്ള അലൻ അവിടുത്തെ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുന്നതായിരിക്കും.
മെയിൻലി ആക്ടിവിറ്റീസ് വരുന്നത് സ്റ്റുഡൻസിനും മോട്ടിവേഷൻസ് ആയിട്ടുള്ള ആണ് ഏറ്റവും കൂടുതൽ എം സി മാറ്റിൽ ഫോക്കസ് ചെയ്യുന്നത്. ഫസ്റ്റ്ലി നമുക്ക് മാനേജ്മെൻറ്റ് ഫസ്റ്റ് സിൻഡലേഷ്യ സിൻഡലൻഷ്യ ഇന്റലിജൻഷ്യ പോലെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇത് മോട്ടിവേറ്റഡ് ആക്കാൻ വേണ്ടി ഉള്ളൊരു മെയിൻലി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ് തൊട്ടേ ഉണ്ട്. പിന്നെ ഫോക്കസ്ലി ഈ സ്റ്റുഡൻസിനെ എപ്പോഴും പഠിത്തം എന്ന് മാത്രമല്ല ഫോക്കസ് ചെയ്തെന്ന് അവിടെ ഒരുപാട് രാഹുൽ പറഞ്ഞ പോലെ കുട്ടികൾക്ക് വ്യത്യസ്തമായിട്ട് അവരുടേതായ മോട്ടിവേറ്റഡ് ചെയ്യാൻ വേണ്ടി സ്പോർട്സിലും മറ്റ് കൾച്ചറൽ പ്രോഗ്രാം ആർട്സിലും ഒക്കെ അത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. മറ്റ് വ്യത്യസ്തമായി കോളേജുകളെ അപേക്ഷിച്ച് മെയിൻലി ഇതാണ് ഫോക്കസ് ചെയ്യുന്നത്. ആർട്സും സ്പോർട്സും മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ഒരു ക്യാമ്പസാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു ഫ്രീലി ഫ്രീലി ആയിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു ക്യാമ്പസാണ്. പ്രത്യേകിച്ച് അധ്യാപകരുമായി നല്ല രീതിയിലുള്ളൊരു ഒരു ബന്ധം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.
മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയിലെ കോളേജ് വിദ്യാർത്ഥികളുടെ സംഗമമായ മാർത്തോമ്മാ സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ സ്റ്റോളിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇപ്പോൾ ഈ വർഷത്തെ സ്റ്റുഡൻസ് കോൺഫറൻസ് അതെങ്ങനെയായിരിക്കും, അതിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഏത് വിധം വരെ ആയി എന്നുള്ളതിനെക്കുറിച്ചും നമ്മോടൊപ്പം പ്രസിഡന്റായിരിക്കുന്ന ഡോക്ടർ റോയ്സ് മലശ്ശേരി സാറുണ്ട്. സാർ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നതാണ്.
മാർത്തോമ സഭയിലെ സഭയുടെ ഔദ്യോഗിക വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് മാർത്തോമ സ്റ്റുഡൻസ് കോൺഫറൻസ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആരംഭിച്ച ഈ കോൺഫറൻസിൻ്റെ നൂറ്റി ഒൻപതാമത് വാർഷിക സമ്മേളനം മെയ് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ പത്തനംതിട്ടയിൽ മാർത്തോമ ഹൈസ്കൂളിൽ നടക്കുകയാണ്.
യൂണിവേഴ്സിറ്റി തലത്തിലുള്ള വിദ്യാർത്ഥികളുടെയും സീനിയർ ഫ്രണ്ട്സിൻ്റെയും വൈദികരുടെയും ഒരു സംഗമമാണ് സ്റ്റുഡൻസ് കോൺഫറൻസിൽ നടക്കുന്നത്. സഭയുടെ അഭിവന്ദ്യ തിരുമേനിമാരും നൂറുകണക്കിന് വൈദികരും മറ്റ് ആത്മായ നേതാക്കളും ഈ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നവരാണ്. സഭയുടെ ഭാവിയിലെ ഒരു നേതൃത്വ നിരയെ വാർത്തെടുക്കുക, നല്ല ഒരു ആത്മായ നിരയെ സാമൂഹിക മേഖലകളിലേക്ക് പരിചയിപ്പിച്ച് വളർത്തുക തുടങ്ങിയ ലക്ഷ്യം ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഈ വർഷത്തെ പഠന വിഷയം Christian faith a pathway to human rights and righteousness എന്നതാണ്. മാർത്തോമാ സഭയിലെ അഭിവന്ദ്യ മെത്രാപ്പോലിത്തയും എല്ലാ ബിഷപ്പുമാരും ഈ സമ്മേളനത്തിൽ നേതൃത്വം നൽകുകയും പൂർണ്ണസമയം അവിടെ താമസിക്കുകയും ചെയ്യുന്നതാണ്. നാനൂറ് വിദ്യാർത്ഥികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ നടന്നു വരുന്നു. ധാരാളം ആളുകൾ ഈ മണപ്പുറത്ത് വന്ന് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഒരിക്കലൂടെ അഭ്യർത്ഥിക്കുന്നു.